എന്താ വേണ്ടേ?
ഒരു MCBയുടെ ഒരു പൈന്റ്.
MCB pint.
അല്ലെങ്കിൽ നിൽക്ക് സാറേ, അര ലിറ്റർ ആക്ക്.
എന്താ തനിക്ക് വേണ്ടത് സത്യത്തില്? അര ലിറ്റർ ആണോ പൈന്റ് ആണോ?
സാറെന്തിനാ ചൂടാണത്?
ചൂടാണെന്ന് പറഞ്ഞാൽ ഞാനിവിടെ പൈന്റ് അടിച്ചപ്പോ താൻ അത് വേണ്ട ഇത് വേണ്ടെന്ന് പറഞ്ഞ.
അതെ, ഞാൻ ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് എന്റെ പൈസ എത്രയുണ്ട് എനിക്ക്.
അപ്പൊ വീട്ടിൽ നിന്ന് ആലോചിച്ചിട്ട് പോന്നാ പോരെ?
എനിക്കൊരു അര ലിറ്റർ വേണം. MCB അര ലിറ്റർ എടുക്ക്.
ഉണ്ടോ? എന്നാ അര ലിറ്റർ.
എത്രയാണ്?
430.
നിങ്ങൾ ഇത്ര ദേഷ്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കേട്ടാ?
എന്റെ പൊന്നു ചേട്ടാ, എല്ലാ ഈ സൈസ് ആളുകളാണ് വന്നത്.
അങ്ങനെ സംസാരിക്കല്ലേ. നിങ്ങൾ നേരത്തെ പോയി അവനെ വളരെ മോശമായിട്ടാണ് സംസാരിച്ചത്.
അത് ശരി. അപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് വരുമ്പോ തന്നെ നമ്മൾ തുറന്നു വെച്ചോണ്ടിരുന്നാ മതി. ഇത് സർക്കാരിന്റെയാണ്.
അതെ, ഞങ്ങൾ അധ്വാനിക്കണ പൈസയാണ് ഇവിടെ കൊണ്ട് തരണ.
നീ എന്നെ മര്യാദ പഠിപ്പിക്കാതെ കൊണ്ടുപോയി മോന്തട ഊളെ മാറങ്ങട്.
ഹലോ സാറേ, കുറച്ചുകൂടെ സഭ്യമായിട്ട് നിങ്ങൾ സംസാരിക്കേ.
അയ്യോ സാറേ, സാറേ ഈ അമൃത് കൊണ്ടുപോയിട്ട് കുടിച്ചിട്ട് പീഡിയറാത്ത് കിടക്കാനല്ലേ നിന്നെ ഞാൻ തൊഴാടാ.
നമ്മളൊക്കെ ഒരു ഗതികേടെ കയ്യിരിക്കണ കാശ് കൊടുത്ത് കുടിച്ചിട്ട് അവരെ വായിരിക്കണ കേൾക്കണേ.
പിന്നെ ഞാൻ നിന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചാണല്ലേ ഇവിടെ വന്ന് മേടിച്ച് കുടിക്കടാന്നും പറഞ്ഞ്.
ആ ഉവ്വ.
കൊണ്ടുപോയി പൂച്ചിട്ട് വല്ലോടത്തും നടയടാ, വർത്താനം പറയാൻ നടക്കണം.